വളരെ ഈസി ആയിട്ടുള്ള ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മീൻ മുളകിട്ടത് നല്ല ടേസ്റ്റാണ്. വളരെ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണ കറി തന്നെ ആയിരിക്കും കേട്ടോ. ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ ഉണ്ടാക്കുന്ന രീതി ഷെയർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ആ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നെത്തോലിയാണ് എടുത്തിട്ടുള്ളത്. അതിവിടെ കഴുകി വൃത്തിയാക്കിയിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് ഉപ്പും മുളകും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒരു അരമണിക്കൂർ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറയാറില്ല, നോൺ വെജ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ടേ കറി ആയാലും, ഇത് ചിക്കൻ്റെ കറി ആയാലും ചിക്കൻ മാരിനേറ്റ് ചെയ്തേ ചെയ്യാറുള്ളൂ, മീനായാലും ഒക്കെ അങ്ങനെ ചെയ്യാറുള്ളൂ. മീനിലൊന്ന് മസാല പിടിച്ചോട്ടെ എന്ന് വിചാരിച്ച് ചെയ്യണതാണ് കേട്ടോ. അത് നിർബന്ധമൊന്നുമില്ല അങ്ങനെ ചെയ്യണം എന്നുള്ളത്, ഇഷ്ടമുള്ളവർക്ക് ചെയ്യാമെന്ന് മാത്രം. അപ്പൊ അതിവിടെ മാരിനേറ്റ് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് 1/2 കിലോ മീനാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, അതിനുള്ള അളവാണ് പറയുന്നത്. അപ്പൊ ഈ മീൻ മുളകിട്ട കറിക്ക് നമ്മൾ തേങ്ങയൊന്നും അരക്കില്ലല്ലോ, അപ്പൊ അതിനൊന്ന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് നമ്മളൊന്ന് വഴറ്റിയിട്ട് അരയ്ക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചീനച്ചട്ടി ചൂടാക്കാൻ വെക്കുന്നുണ്ട്. ചൂടായ ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വഴറ്റാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പൊ വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് ഒരു 20-22 ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്ന് കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിട്ടെടുക്കാം. ഇതൊന്ന് വഴന്ന് വരട്ടെ. ഉണ്ടാക്കുമ്പോൾ ചെറിയ ഉള്ളി തന്നെ എടുത്തോളൂ കേട്ടോ, അതാണ് ടേസ്റ്റ് കൂടുതൽ ഉണ്ടാവുക. ഇതിൽ ചെറിയ ഉള്ളി കയ്യിലില്ലെങ്കിൽ മാത്രം സവാള എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ചെറുതായതുകൊണ്ട് ഞാൻ 10-12 എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടും കൂടി ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പൊ ആ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിത് രണ്ടും ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം 2 വലിയ തക്കാളി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഇനി തക്കാളിയും കൂടി ഇട്ടതല്ല, ഇനി നന്നായിട്ടൊന്ന് വെന്ത് സോഫ്റ്റ് ആയിട്ട് വരട്ടെ. നമുക്ക് അരയുമ്പോൾ നല്ല നൈസായിട്ട് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇതാ തക്കാളിയും ഒക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്കുള്ള മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി എരിവിനനുസരിച്ച് ഇട്ടോളൂ കേട്ടോ. ഞാൻ ഇവിടെ ഒരു 1.5 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. പിരിയമുളകിന്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനിയൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതിൻ്റെ ആ ഒരു റോ ടേസ്റ്റൊക്കെ പോണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോളൂ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു മുളക് പൊടീൻ്റെയും മഞ്ഞൾപ്പൊടീൻ്റെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ പോയി. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ് കേട്ടോ. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ആറിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പം നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഇനി നല്ല നൈസായിട്ട് അരച്ചിട്ട് വരാം കേട്ടോ. ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചാൽ മതി. അപ്പോൾ ഇതാ ഞാൻ നൈസായിട്ട് അരച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ സൈഡിൽ മാറ്റി വെച്ചിട്ട് ചട്ടി വെക്കാം. മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൺചട്ടി തന്നെയാണ് വെച്ചിട്ടുള്ളത്. നന്നായിട്ട് ചൂടാവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് പുകഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഉലുവ പൊട്ടി വരുന്നുണ്ട്. ആ സമയത്ത് 2 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഈ വെളിച്ചെണ്ണ കിടന്നിട്ട് ഈ കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഒന്ന് വാടി വന്നോട്ടെ. വാടി വന്നതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ അരച്ചില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലാദ്യം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തോളൂ കേട്ടോ. കൂട്ടി കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ വേവേണ്ട ആവശ്യമില്ല, നമ്മൾ വഴറ്റിയെടുത്തതല്ലേ. ഇനി ആ ഒരു ജാറ് കഴുകിയിട്ടുള്ള ഒരു വെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ നന്നായിട്ട് എണ്ണ കിടന്നിട്ട് ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി, വാളം പുളി ഉണ്ടല്ലോ, അത് ഞാൻ പിന്നെ വെള്ളത്തിൽ കുതിർത്തിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഒഴിച്ചു കൊടുക്കാം. പുളി എത്രയാണ് ആവശ്യം അതിനനുസരിച്ചിട്ട് ഒഴിച്ചോളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇനി വെള്ളം എത്ര വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഗ്രേവിക്ക് അനുസരിച്ചിട്ട് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇതിൽ ഒഴിച്ചിട്ടുള്ള പുളിയൊക്കെ ഉണ്ടല്ലോ, പുളിയൊക്കെ നന്നായിട്ട് വെന്ത് വരണം. കൂടെ ഈ ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടില്ലല്ലോ, കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഒരു 1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഇട്ടിട്ടുള്ള ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം മൂടി വെച്ചോളൂ കേട്ടോ. നന്നായിട്ടൊരു 5 മിനിറ്റ് തിളക്കട്ടെ. അപ്പോൾ ഇതാ ഏകദേശം ഒരു 4-5 മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ചൊന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ വെള്ളം വല്ലാതെ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കുറുകി വന്നതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇനി മീന് ഒന്ന് വേവാനുള്ള സമയം മാത്രമേ വേണ്ടൂ. ചെറിയ മീനല്ലേ, 1-2 മിനിറ്റ് കൊണ്ട് തന്നെ വേവും. ഒന്ന് മൂടി വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ അതിന് ശേഷം ചുറ്റിച്ചെടുക്കാനേ പാടുള്ളൂ. ഇങ്ങനത്തെ കയ്യിലായിട്ടൊന്നും ഇളക്കാനൊന്നും പാടില്ല കേട്ടോ, മീൻ ഉടഞ്ഞു പോവുകയുള്ളൂ. അപ്പൊ ആദ്യം ഒന്ന് വേവട്ടെ. ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. മീൻ വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷം ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്താലും മൺചട്ടി ആയതുകൊണ്ട് കുറച്ചും കൂടി നേരം തിളച്ചും കൊണ്ടേയിരിക്കും. അപ്പൊ മീൻ വെന്ത് കഴിഞ്ഞു, ഫ്ലെയിം ഓഫ് ചെയ്യുകയും ചെയ്തു. ഇനി തവിയോ ഒന്നും ഇട്ടിട്ടൊന്നും ഇളക്കരുത് കേട്ടോ. അങ്ങനെ കറിവേപ്പില ഇട്ടിട്ട് മൂടി വയ്ക്കാം. അപ്പൊ കറിവേപ്പില ഇട്ടു, ഇനി മൂടി വയ്ക്കാം കേട്ടോ. അപ്പൊ ഇത് ഇതേമാതിരി ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചോറിന്റെ കൂടെയോ ചപ്പാത്തിന്റെയോ ദോശേന്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല രുചിയുള്ള നല്ല സിമ്പിൾ ആയിട്ടുള്ള കറിയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.